പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതം പുരാണമുനിനാ മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതീമഷ്ടാദശാധ്യായനി അംബ ത്വാമനുസന്ദധാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണി. ഭഗവത്ഗീതയെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാവുകയില്ല. നമ്മളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ഭഗവത്ഗീതയിലുണ്ട്. അർജുനൻ്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ അതിനുള്ള ഉത്തരം നമുക്ക് എപ്പോഴും നോക്കിക്കഴിഞ്ഞാലും അതിൽ കാണാൻ പറ്റും. അതുതന്നെയല്ല, ഏറ്റവും വലിയ മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ഭീഷ്മ പിതാമഹനെയും ദ്രോണാചാര്യരെയും ബന്ധുമിത്രാദികളെയും ഗുരുക്കന്മാരെയുമൊക്കെ എതിർചേരിയിൽ കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന്, കൃഷ്ണ എൻ്റെ കൈ തളരുന്നു, ഇത് ഗാണ്ഡീവം സ്രംസതേ ഹസ്താ, കയ്യിൽ നിന്ന് ഗാണ്ഡീവം താഴെ പോകുന്നു, ത്വക്ചൈവ പരിശുഷ്യതേ, എൻ്റെ ശരീരമെല്ലാം വ വരളുന്നു, ഭഗവാനെ എനിക്ക് എനിക്കൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് ഇവരെ കൊന്നിട്ട് എനിക്കെന്ത് കിട്ടാനാണ്, ഒന്നും വേണ്ട, അവർ വേണമെങ്കിൽ ഞങ്ങളെ കൊന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് തളർന്ന് ഒന്നിനും വയ്യാതെ തേർത്തട്ടിലിരുന്ന പാർത്ഥനെ അവസാനം യുദ്ധത്തിന് ഉന്മുഖനാക്കി ഉയർത്തിക്കൊണ്ടുവന്നത് ആ ഈ പതിനെട്ട് അധ്യായങ്ങളിൽ കൂടി ശ്രീകൃഷ്ണൻ കൊടുത്ത ആ ഉപദേശങ്ങളും ആ സംസാരം ഒക്കെയാണല്ലോ. ആദ്യം തന്നെ ചെയ്തത് എന്ത് മനഃശാസ്ത്രപരമായ സമീപനമാണെന്ന് നമ്മളൊന്ന് ഓർക്കണം. ആദ്യം തന്നെ ചീത്ത പറയുക എന്ന് വെച്ചാൽ ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്തൈ ഉപ ഉപപദ്യതൈ ക്ഷുദ്രം ഹൃദയദൗർബല്യം ത്യക്തോ തിഷ്ഠ പരന്തപ എന്ന് വെച്ചാൽ ഈ എന്താണ് ഈ പൗരുഷമില്ലാത്ത ഇത് ഈ കാര്യങ്ങളൊക്കെ നീ എന്തെന്നായി കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്? ഏ അതുകൊണ്ട് ക്ഷുദ്രമായിട്ടുള്ള പുരുഷന്മാർക്ക് ചേരാത്ത ഈ ഹൃദയ ദൗർബല്യം, ഇവരെയൊക്കെ കാണുമ്പം യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ഈ ഹൃദയ ദൗർബല്യം തെക്ത, അതിനെ ത്യജിക്കുക, എന്നിട്ട് ഉത്തിഷ്ഠ എഴുന്നേൽക്കൂ എഴുന്നേൽക്കൂ എന്നാണ് പറയുന്ന കൃഷ്ണൻ. അതേ അതേപോലെ തന്നെ അവസാനം വിശ്വരൂപം തന്നെ കാട്ടിക്കൊടുക്കേണ്ടി വന്നു താൻ ആരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അവസാനം അർജുനൻ പറയുന്നത് എന്താ? എൻ്റെ മോഹമെല്ലാം തീർന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ബുദ്ധിയും അതുപോലെ തന്നെ വിവേകവുമൊക്കെ ഉണ്ടായിരിക്കുന്നു, ഞാൻ അങ്ങ് പറയുന്നത് പോലെ യുദ്ധത്തിന് പുറപ്പെടുന്നു. ഇതാണ് പറയുന്നത്. അത് തന്നെയല്ല, ഇത് ഏറ്റവും വലിയ ഒരു മാനേജ്മെൻറ്റ് ഗ്രന്ഥവും കൂടിയാണ്. പല യൂണിവേഴ്സിറ്റികളിലും, ഇന്ത്യയിലും കേരളത്തിലൊന്നുമല്ല, പല വിദേശ യൂണിവേഴ്സിറ്റികളും ഇതൊരു പാഠ്യവിഷയം കൂടിയാണ്.